കുട്ടികൾ നന്നായി പഠിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യമായി, കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യപ്രദമായ ഒരു അന്തരീക്ഷം വീട്ടിലൊരുക്കുക. ശാന്തമായ ഒരിടം പഠനത്തിനായി കണ്ടെത്തണം. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് കുട്ടികളെ സഹായിക്കും. രണ്ടാമതായി, കുട്ടികൾക്ക് പഠിക്കാനുള്ള ശരിയായ രീതികൾ പറഞ്ഞുകൊടുക്കുക. ഓരോ കുട്ടിക്കും ഓരോ രീതിയായിരിക്കും സൗകര്യം. ചിലർക്ക് ഉറക്കെ വായിച്ചു പഠിക്കുമ്പോൾ വേഗത്തിൽ ഓർമ്മയിൽ നിൽക്കും. ചിലർക്ക് എഴുതി പഠിക്കുമ്പോൾ വേഗത്തിൽ ഓർമ്മയിൽ നിൽക്കും. കുട്ടികൾക്ക് ഏതാണ് സൗകര്യമെന്ന് മനസ്സിലാക്കി അവരെ അതിനനുസരിച്ച് പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. മൂന്നാമതായി, കുട്ടികൾക്ക് പഠിക്കാൻ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. അതിനനുസരിച്ച് പഠിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ഓരോ വിഷയത്തിനും പഠിക്കാൻ വേണ്ട സമയം അതിൽ ഉൾപ്പെടുത്തുക. നാലാമതായി, കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ പഠനോപകരണങ്ങൾ നൽകുക. പുസ്തകങ്ങൾ, നോട്ട്ബുക്കുകൾ, പേന, പെൻസിൽ എന്നിവയെല്ലാം കുട്ടികൾക്ക് നൽകുക. കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ എന്നിവ കുട്ടികൾക്ക് പഠനത്തിനായി ഉപയോഗപ്പെടുത്താം. അഞ്ചാമതായി, കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ പ്രോത്സാഹ.